നമസ്കാരം കൂട്ടുകാരെ. ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന്. ഈ ലോകത്ത് ഒരു കണക്ക് മാഷും നമ്മെ പഠിപ്പിച്ചു തരാത്ത കണക്ക് നമ്മെ പഠിപ്പിച്ചു തന്ന മഹാൻ ആരാണെന്നറിയാവോ? നമ്മുടെ മജീദ് തന്നെ. അതെ, ബാല്യകാല സഖിയിലെ സുഹറയുടെ മജീദ്. മുച്ചീട്ട് കളിക്കാരനെയും നാരായണിയെയും കുഞ്ഞിപ്പാത്തുമ്മയെയും മാത്രമല്ല ഒരു ആടിനെ വരെ കഥാപാത്രമാക്കി നമ്മെ രസിപ്പിച്ചു. ബഷീറിന്റെ കൃതികൾ ഓർമ്മിക്കാത്തവരെ ആരുണ്ട്? ഇതിൽ സങ്കടകരമായ കഥാപാത്രമാണ് മജീദ്. മാവിൽ കയറിയാൽ മക്കം കാണാൻ പറ്റുന്ന മജീദും ആകാശം മുട്ടുന്ന കൊട്ടാരത്തിൽ സുഹറയെ രാജകുമാരിയാക്കി രാജഭരണം നടത്തുന്ന മജീദും നീളനഖമുള്ള സുഹറയെ നഖം വെട്ടിക്കളയാനുള്ള ബുദ്ധി പോലും മജീദിനുണ്ട്. ബേപ്പൂർ സുൽത്താൻ എത്ര രസകരമായാണ് ഓരോ പുസ്തകങ്ങളും രചിച്ചിട്ടുള്ളത്. അവസാനം സുഹറാക്ക് എന്താണ് പറയാനുള്ളത് എന്ന് ഓർത്ത് നമ്മെ നീറിക്കുവാൻ ബഷീറിന് കഴിയുമെങ്കിലും ബഷീർ എഴുത്തിന്റെ മാത്രമല്ല വായനക്കാരുടെ മനസ്സിന്റെ കൂടി സുൽത്താനാണ്. ബഷീറിനെ കുറിച്ച് പറഞ്ഞാൽ അവസാനിക്കില്ല എന്നറിയുന്നത് കൊണ്ട് നമ്മ ഞാൻ താൽക്കാലികമായി ബാല്യകാല സഖിയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.